എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു 2 ദിവസത്തെ പ്രധാന ഒരു 2 ഫങ്ഷൻസാണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ പ്രധാന ഫങ്ഷൻസൊക്കെ പല വർഷങ്ങളായിട്ട് മിസ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ പുറത്ത് വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ ഫങ്ഷൻ ആയാലും കിട്ടുമ്പോഴൊരു ബർത്ത്ഡേ ഫങ്ഷനൊക്കെ കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഒക്കേഷനിൽ എന്താ പറയുക എൻ്റെ ഒരു പങ്കാളിത്തം ഉറപ്പിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു ചേച്ചിയുടെ മോള്, അത് നമ്മുടെ സ്വന്തം ഒരു കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അതായത് പ്രായമായി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെയാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ ഒരു ചെറിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാമെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതാണ് നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന്. കാരണം നമ്മുടെ ഇടയിൽ ഒരു കുഞ്ഞ് കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ എന്തോ എനിക്ക് നമുക്ക് എന്താ പറയുക എല്ലാവർക്കും ഇപ്പം എന്നെ പോലെ തന്നെ ഞങ്ങളുടെ എല്ലാ ഗ്യാങ്ങിലുള്ള ഓരോരോ ആൾക്കാർക്കും ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം നമ്മളിൽ ഇത്ര ആൾക്കാർക്ക് പോലും ഇങ്ങനെ ഒരു ഫങ്ഷനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് ഇതൊക്കെ ട്രെൻഡായിരിക്കും, എങ്കിലും ഇങ്ങനെയൊക്കെ എന്താ പറയുക അച്ഛനൊക്കെ കണ്ടോ, അച്ഛനായാലും അമ്മയായാലും ആ മോളെ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ ഇരുത്തുന്ന ആ ഒരു ഇതൊക്കെയല്ലേ ശരിക്ക്. അപ്പം നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങ് സെറ്റ് ചെയ്തിട്ട് രാവിലെ ആയിരുന്നു കേട്ടോ ഫങ്ഷൻ. അപ്പോൾ മോള് ഇതുപോലെ പാലിലൊക്കെ കുളിച്ച്, അപ്പോൾ ആ ഒരു വീഡിയോസൊന്നും നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ കുളിച്ച് മോളെ റെഡിയാക്കിയിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വിളക്കൊക്കെ കത്തിച്ച് ഇതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിരത്തി സ്വീറ്റ്സൊക്കെ നിരത്തി വെച്ചിട്ട് നമ്മളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതാണ്. എല്ലാം ഉണ്ട് കേട്ടോ, മഞ്ഞളുണ്ട്, അതുപോലെ വളകളുണ്ട്. അപ്പോൾ ഇപ്പോഴേ ഉള്ളൊരു ട്രെൻഡാണല്ലോ, പിന്നെ ചെറിയൊരു മെമ്മറീസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഇത് വേറൊരു ഫങ്ഷനാണ്, നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു കുട്ടിയുടെ വളകാപ്പാണ്. അപ്പോൾ 3 വർഷത്തിന് ശേഷം പ്രഗ്നൻ്റ് ആയതാണ്. അപ്പോൾ അവരുടെ വളകാപ്പും ബേബി ഷവറും കൂടിയാണ്. അപ്പം അതിലും ഞങ്ങൾ പങ്കെടുക്കാനുള്ള ഒരവസരം കിട്ടി. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫങ്ഷനൊക്കെ കിട്ടുമെന്ന്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. അപ്പം മോളുടെ ആ ചടങ്ങെന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് എന്താണെന്ന് വെച്ചാൽ വലിയ നമ്മുടെ മനസ്സിൽ വലിയ ഫങ്ഷനാണെങ്കിലും നമ്മൾ ചെറിയൊരു ഫങ്ഷനായിട്ട് മോളുടെ ആ ഋതുമതി ചടങ്ങ് അങ്ങ് ചെറുതാക്കിയതായിരുന്നു. പക്ഷേ ഈ വളകാപ്പ് അതുപോലെയല്ല, വളകാപ്പ് വലിയ രീതിയിൽ എന്താ പറയുക ഗ്രാൻഡ് സെറമണിയായിട്ട് ആഘോഷിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ്, പിള്ളേരും വലിയവരെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 2 തീമിലായിട്ടാണ് വന്നത്. പക്ഷെ ഒരുങ്ങി ഒരുങ്ങി വന്നപ്പോഴേക്ക് കുറേ ആൾക്കാർക്ക് കളറിലത്തെ സാരി കിട്ടിയില്ല, അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടി. അപ്പോൾ ആ കുട്ടിയും ഹസ്ബൻഡും കൂടെ വന്നിട്ട് ഇവർക്കും അറിയില്ല, എല്ലാവരും ഇപ്പോഴിങ്ങനെ ട്രെൻഡൊക്കെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളൊക്കെ പറഞ്ഞ ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ ചില ആൾക്കാർ നമ്മളെ പോലെയുള്ളവർ പറയുന്നതൊന്നും അങ്ങനെ കേൾക്കില്ലേ. പക്ഷെ ഇവരെന്ന് വെച്ചാൽ നമ്മളെന്തോ പറയുന്നത് അതിനനുസരിച്ചിട്ട് എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോരാളുടെ അഭിപ്രായത്തിന് വളരെയധികം വില കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ കണ്ടത്. നമ്മളങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും അവർ ഭയങ്കര നിഷ്കളങ്കതയായിട്ടത് ചെയ്തു. നമുക്കിതൊന്നും അറിയില്ലേ, ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള Valakkappu ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് തമിഴ് ഫാമിലീസിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പോകാൻ പറ്റിയില്ല ആ സമയത്തൊക്കെ. അപ്പം നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, ഡേറ്റൊക്കെ ആയ ഒരു സമയത്ത് നമ്മളിങ്ങനെയുള്ള ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നാണ്. കാരണം ഇതൊരു വിശുദ്ധിയുള്ളൊരു ദിവസമല്ലേ. അപ്പം അന്നൊന്നും നമുക്കിതുപോലെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു ഫംഗ്ഷന് പോകാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ കണ്ടു വളരെ സന്തോഷമായി. അപ്പം നമ്മളെല്ലാവരും ഇതിൽ പങ്കെടുത്തു, ഓരോ ആൾക്കാരും. പിന്നെ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ നാട്ടിൽ ഒരുപാട്, ഞങ്ങളിപ്പോൾ 4 വർഷമായി ഇവിടെ വന്നെങ്കിലും ഇതുപോലുള്ള ഒരു ഫംഗ്ഷൻ പോയിട്ട് എന്താ പറയുക, ഒരു കല്യാണ ഫംഗ്ഷൻ വരെ നാട്ടിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിനിടയിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷനുകൾ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം എന്ത് വേണം? അങ്ങനെ നമ്മളെല്ലാവരും കൂടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എന്താ പറയുക, കുട്ടി ഒരുങ്ങി വന്നു സുന്ദരിയായിട്ട്. അതുപോലെ അവരുടെ ഭർത്താവും അങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഇതുപോലെ ഇരുന്ന് മാലയൊക്കെ ഉണ്ട് കേട്ടോ. തമിഴൊരു ചടങ്ങ് അതുപോലെയാണ് ഏകദേശം ഒരുങ്ങിയത്. പിന്നെ ഓരോരാളുടെ എന്താ പറയുക അഭിപ്രായത്തിനനുസരിച്ചിട്ടും അങ്ങനെ നിന്നു. പറ്റുന്ന രീതിയിലൊക്കെ ഒരുങ്ങി കെട്ടിയിട്ട് റെഡിയായിട്ട് വന്നു. പിന്നെ ഓരോരാൾ മധുരം കൊടുക്കുവാണ്. പിന്നെ മഞ്ഞൾ തേക്കുന്നൊരു ചടങ്ങാണ്. മഞ്ഞളൊക്കെ എനിക്കറിയില്ല, മഞ്ഞളിൻ്റെ ഇതിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വൈറസൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്നുള്ളത്. നമ്മൾ ഈ മഞ്ഞൾ എന്ന് കേട്ടപ്പോഴാണ് പലരും ഇങ്ങനെ ചിന്തിച്ചത് എന്തായിരിക്കും ഇതിന് പിന്നിലുള്ള ഐതിഹ്യം എന്ന്. അപ്പം നിങ്ങളറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ഈ മഞ്ഞൾ തേക്കുന്നതിൻ്റെ ഐതിഹ്യം. ബാക്കിയൊക്കെ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ അതായിരിക്കും മഞ്ഞൾ കൊണ്ട്, ചിലപ്പോൾ ഈ വൈറസ്, മഞ്ഞൾ എന്ന് പറയുന്നതൊരു എന്താ പറയുക നല്ലൊരു എന്താ പറയുക ആയുർവേദ ഉൽപ്പന്നമൊക്കെ അല്ലേ. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, അറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനെന്ന് വെച്ചാൽ ഈ രണ്ട് വീഡിയോ ഒന്നിലായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അത്രയൊന്നും ഇല്ല, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ കുറേ. കാരണം നമ്മളും ഇതിലൊരു പങ്കാളിയല്ലേ, അപ്പോൾ നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പലതും ചെയ്യാനെടുക്കാനൊക്കെ ഉള്ളതുണ്ട്. വീഡിയോസൊന്നും എടുക്കൽ വലിയ രീതിയിൽ പറ്റിയിട്ടില്ല. അങ്ങനെ ഓരോരാളെ അപ്പം നമ്മളെടുത്ത വീഡിയോസൊക്കെ എന്ന് വെച്ചാൽ പിള്ളേർ ഓരോരാൾ ഇതുപോലെ, ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരികളാണ്. അപ്പോൾ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നു, അവരെ ഫാമിലി ഫോട്ടോ, സ്വീറ്റ്സ് കൊടുക്കുന്നു, പലതരത്തിലുള്ള സ്വീറ്റ്സ്. അങ്ങനെ നമ്മുടെ ഓരോ ഫ്രണ്ട്സുകളും ഇതുപോലെ ഫാമിലി ആയിട്ട് ഇങ്ങനെ നിന്ന്. അപ്പോൾ എൻ്റെ ഇതിൽ എന്താണ് നിങ്ങൾ ചോദിക്കും, കാരണം ഞാനല്ലേ എൻ്റെ ഫോണിൽ വീഡിയോ എടുത്തത്. അപ്പോൾ വേറൊരു കുട്ടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടില്ല, അപ്പോൾ എൻ്റെത് മാത്രമില്ല. അങ്ങനെ പിന്നെ നമ്മൾ എല്ലാവരും കൂടി നിന്ന് ഇട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു മെമ്മറീസ്, ഹൈദരാബാദ് വിട്ടു പോകുമ്പോൾ ഓർക്കാൻ ഇതൊക്കെ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ആ വിട്ടു പോകുന്നവരെ പിന്നെ ചേട്ടന് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായത് കൊണ്ട് ആ ഒരു സമയത്ത് വരാൻ പറ്റിയില്ലേ പുള്ളിക്ക്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പുള്ളി വന്നത്. അതുകൊണ്ട് എന്ന് വെച്ചാൽ ഇതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല ഈ ഒരു Valakkappu-ന്റെ ഫംഗ്ഷന്. അപ്പം ഞാനും ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എൻ്റെത് കിട്ടിയിട്ടില്ല എന്ന്. അയ്യോ സോറി. അപ്പം ഞാനും ഉണ്ട്. ഞാൻ കണ്ടോ, ഞാൻ സാരിയൊക്കെ എടുത്തിട്ടാണ്, ബ്ലൂ സാരി, അതായത് ബേബി തീമിൻ്റെ ഒരു ബോയ് ഓർ ഗേൾ എന്നുള്ളൊരു തീം വെച്ചിട്ട് പിങ്കും ബ്ലൂ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് സംഭവം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ രണ്ട് കളർ സാരിയുണ്ട്. എനിക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ സാരിയേ ഇല്ലയെന്ന്. തപ്പി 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 അങ്ങനെ ഒരു സാരി കിട്ടി, അതിൻ്റെ ബ്ലൗസ് കിട്ടിയില്ല. അങ്ങനെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു. ഫുഡിൻ്റെ ഒന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. ബേബി ഷവർ കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് കേക്ക് കഴിച്ച് ജ്യൂസ് കഴിച്ച് ഇതാ ഞങ്ങൾ നാല് പേരും വീട്ടിലോട്ട് തിരിച്ചു വന്നു.